ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, ഇതെന്താണ്, നിങ്ങൾ എന്ത് വളമാണ് ഇട്ട് കൊടുക്കാറ്, എന്താണ് ഇത് പെട്ടെന്ന് പോണ്ടിൽ നിന്ന് ഉള്ള വളമാണ്, അതിൻ്റെ സ്ലറികളും ഒക്കെ തന്നെയാണ് ഫിഷിന് അതിൻ്റെ. നമസ്കാരം, Koi Fish House Kerala യിൽ നിന്നാണ്. ഇന്ന് നമ്മുടെ ഫിഷുമായി ബന്ധപ്പെട്ടിട്ടല്ല ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഫാമിലേക്ക് വന്ന ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, പിന്നെ ഫാമിന് തൊട്ടടുത്തുള്ള ഒരു റംബുട്ടാൻ ഇതെന്താ ഇത്രയും പെട്ടെന്ന് കായ്ക്കുന്നത് എന്നുള്ള രീതിയിൽ ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്. ഇതെന്താണ്, നിങ്ങൾ എന്ത് വളമാണ് ഇട്ട് കൊടുക്കാറ്, എന്താണ് ഇത് പെട്ടെന്ന് റംബുട്ടാൻ ഉണ്ടാകാനുള്ള കാരണം എന്താണ് എന്നുള്ളതൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. ഇപ്പം തന്നെ സീസണാണല്ലോ, ഇപ്പോഴും നല്ല പിന്നെ പൂത്ത് നിൽക്കുക ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഞാനെന്താ ചെയ്യുന്നത് എന്നുള്ളത് ഇപ്പം ഒരു വീഡിയോ ചെയ്യണം എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഇതാണ് ഇപ്പോൾ നമ്മുടെ റംബുട്ടാൻ കണ്ടല്ലോ നിങ്ങൾ, നല്ല പൂത്ത് നിൽക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ നമുക്ക് നല്ല റംബുട്ടാൻ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ആളുകൾ ചോദിച്ചിരുന്നത്, എന്താണ് നിങ്ങൾ എന്ത് വളമാണ് ഇട്ട് കൊടുക്കുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മൾ സാധാരണ നിങ്ങൾക്കറിയുന്നത് പോലെ തന്നെ നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഫിഷിൻ്റെ പോണ്ടിൽ നിന്ന് ഉള്ള വളമാണ്, അതിൻ്റെ സ്ലറികളും ഒക്കെ തന്നെയാണ് ഫിഷിന് അതിൻ്റെ നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ കൊടുക്കുന്നതെന്നുള്ളത് ഞാൻ പല വീഡിയോയിലും ഞാൻ ചെയ്യാറുണ്ട്. ഈ റംബുട്ടാൻ ഇതിൻ്റെ കായ്ച്ച് നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും വളം ഇട്ട് കൊടുക്കാറുണ്ടോ? സാധാരണ വെള്ളത്തിലെ ഉപരി, മീനിൻ്റെ വെള്ളത്തിൽ നിന്നുപരിയായിട്ട് നമ്മളെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്, ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ അടിഭാഗം ഇപ്പോൾ നമ്മൾ ഈ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടല്ലോ, ഇത്രയും ഞാൻ ഇതിൻ്റെ അടിയിൽ നിന്ന് എടുത്തതാണ്. മനസ്സിലായല്ലോ, വേനൽക്കാലമാണ്, വെള്ളം കുറവാണ്, എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ ഞാനെന്താ ചെയ്തത് എന്ന് വെച്ചാൽ ഇതിൻ്റെ അടിഭാഗം മൊത്തം അങ്ങ് തുരന്നു. ഇപ്പം അടി തുരന്നപ്പോൾ നമുക്ക് കിട്ടുന്നത്, ഞാനിപ്പം ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡ്രൈ ആയി നിൽക്കുന്നത് കാണാൻ പറ്റില്ല. അപ്പോൾ കണ്ടോ, വെള്ളമുണ്ട് ഇതിൽ. അപ്പോൾ ഇതാണ് ഞാൻ അടിഭാഗത്തു നിന്ന് എടുത്ത് മാറ്റി വെച്ചത്. കണ്ടോ, വെള്ളം എത്തുന്നില്ല, കാണുന്നുണ്ടല്ലോ. ഇതാണ് എടുത്തത്. അപ്പോൾ വെള്ളം എത്താത്തത് എന്തുകൊണ്ടാണ്? ഇപ്പം നമ്മൾ ഈ ഉണങ്ങിയ ഇലകളൊക്കെ തന്നെ ഇതിൻ്റെ മുകളിലായിരുന്നു. ഉണങ്ങിയ ഇല നല്ല എന്താക്കിയിട്ടുണ്ട്, കമ്പോസ്റ്റ് ആയിട്ടുണ്ട്, കണ്ടല്ലോ. പക്ഷെ അടിയിലേക്ക് ഇറങ്ങിയിരുന്നില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതേ രീതിയിലായിരുന്നു. നമ്മൾ അടിഭാഗം തുറന്നിട്ട് മണ്ണ് കാണുന്ന സ്ഥലത്തേക്ക് വെള്ളം നനച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് റംബുട്ടാന് വളം ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്ത് പൂത്ത് കഴിഞ്ഞാൽ റംബുട്ടാന് പിന്നെ പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ വളം കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് അറിയാലോ. പിന്നെ നമുക്ക് നനച്ച് കൊടുക്കുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ വെള്ളം നനച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളിനി ഈ രീതിയിലാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കണ്ടോ, ഈ വെള്ളം മണ്ണൊക്കെ മാന്തി അടിയിൽ നിന്ന് വേര് പൊട്ടാത്ത രീതിയിലായിരിക്കണം കേട്ടോ. ഒന്ന് രണ്ട് വേര് പൊട്ടിയിട്ടുണ്ട് അതിൻ്റെ കയ്യിൽ നിന്ന്, കണ്ടില്ലേ അടിഭാഗം. ഇനി നമ്മൾ നല്ല രീതിയിൽ വെള്ളം നനച്ച് കൊടുക്കുക എന്നുള്ളതാണ്. കണ്ടല്ലോ, അടിയിൽ വെള്ളം നിർത്തണം. സാധാരണ നമ്മൾ വെള്ളം നനച്ച് കൊടുക്കുമ്പം ഈ ഉണങ്ങിയ ഇലകളൊക്കെ ആയിരുന്നു ഇതിൻ്റെ മുകളിലുണ്ടായിരുന്നത്. അത് ഇലയിൽ തട്ടിയിട്ട് അങ്ങനെ ഈ നമ്മൾ ഈ കല്ലിൻ്റെയൊക്കെ വേരിൻ്റെ ഉള്ളിലൂ, വേരിൻ്റെ അല്ല കല്ലിൻ്റെ ഉള്ളിലൂടെയൊക്കെ പുറത്തേക്ക് വരികയായിരുന്നു ചെയ്തിരുന്നത്. മനസ്സിലാവണ്ടല്ലോ. പിന്നെ പൊതുവെ വർഷക്കാലമാകുമ്പോൾ വെള്ളം എല്ലായിടത്തും കിട്ടും എന്നുള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാറായിരുന്നു. പക്ഷെ വേനലിൽ അത് പോരാ, നമുക്ക് വെള്ളം ഇതിൻ്റെ വേരിന് കിട്ടി എന്നുള്ളത് ശരിക്കും ഉറപ്പ് വരുത്തണം. എന്നാലാണ് റംബുട്ടാൻ നല്ല രീതിയിൽ നമുക്ക് കായ് തരികയുള്ളൂ. ഓക്കെ, നല്ല രീതിയിൽ വെള്ളം നനച്ച് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് റംബുട്ടാന് പൂവിട്ട് കഴിഞ്ഞാൽ കൊടുക്കേണ്ടത്. നല്ല രീതിയിൽ വെള്ളം കൊടുക്കുക, എന്നാലാണ് നമുക്ക് നല്ല രീതിയിൽ റംബുട്ടാൻ ഫലപുഷ്ടിയോടെ കിട്ടുകയുള്ളൂ. അപ്പം ഈ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഉപകാരമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ ആണ് നമ്മൾ ചെയ്യുന്നത്. ഈ രീതിയിൽ നിങ്ങളും ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക കേട്ടോ. ഓക്കെ, ഇത് കണ്ടു നിൽക്കുന്ന നമ്മുടെ പ്രേക്ഷകർ, നിങ്ങൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും എന്തെങ്കിലും. ഇപ്പം നമ്മളൊരു ഫിഷ് റിലേറ്റഡ് ആണ് എന്ന് കരുതിയിട്ട് ഫിഷ് മാത്രമായിരിക്കില്ല, നമുക്കിതുപോലെ എന്തുണ്ടാവും, റംബുട്ടാൻ അതേമാതിരിയുള്ള പഴങ്ങൾ, മറ്റ് പിന്നെ ചാമ്പ, മാവ് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് ഒഴിവ് സമയം നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് നോക്കിയേ, എന്നാൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ നല്ല കായ തരുന്ന ചെടികൾ ഉണ്ടാകും എന്നുള്ളത് 100% ഉറപ്പാണ്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ റംബുട്ടാൻ നമ്മൾ കെയർ ചെയ്യുന്നത്. ഇനി എന്നോട് ചോദിച്ച എല്ലാവർക്കും ഒരു ഉത്തരമായല്ലോ എങ്ങനെയാണ് എന്നുള്ളത്. കണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ആ ചെടികളൊക്കെ ഒന്ന് മാറ്റി, സൈഡിലുണ്ടായിരുന്ന ചെടികളൊക്കെ ഒന്ന് മാറ്റി ഇതേപോലെയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മളിതിൽ വെള്ളം നനച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. Okay, thank you.